ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗെയ്സ്. ഓക്കെ, അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇന്നലെ തിരക്കായി പോയി, അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓരോ തിരക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയ കാരണം കൊണ്ട് പ്രോപ്പറായിട്ട് ഇപ്പോൾ ഇടാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം ഇൻഷാല്ലാ ഇനി മുതൽ നമ്മളങ്ങോട്ട് മാക്സിമം പ്രോപ്പറായിട്ട് വീഡിയോ ഇടാം. അപ്പോൾ ഇന്ന് ഏതായാലും ഇന്നത്തെ വിശേഷം നമ്മൾ വേറൊരു കാര്യം പറയാം. ഇന്ന് ഓഗസ്റ്റ് 15. ഇന്നത്തെ വിശേഷം എന്താണ് ചക്കര? ഇന്നത്തെ ദിവസത്തിൻ്റെ
സ്വാതന്ത്ര്യദിനം.
ഉണ്ണിക്കിരട്ടനെ പശു വിശേഷം പറഞ്ഞു, എന്താ പറഞ്ഞ് കേട്ടില്ല.
സ്വാതന്ത്ര്യദിനം.
സ്വാതന്ത്ര്യ ദിനം. ഓക്കെ, അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ എന്നാണ്, ഏത് വർഷമാണ്? അത് പറഞ്ഞു കേൾക്കട്ടെ.
1947.
കേൾക്കണില്ല.
1947.
ആ, 1947 ഓഗസ്റ്റ് 15.
ഉം.
ഓക്കെ, അപ്പോൾ 1947 ഓഗസ്റ്റ് 15. അപ്പോൾ അറിയാം കേട്ടോ, അത്യാവശ്യം ജനറൽ നോളജൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കുഞ്ഞു മക്കൾ, സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ഷാന നിജാസ് നമ്മുടെ വ്ളോഗിൻ്റെ ഒരു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ നേരെയല്ലേ? ഓക്കെ, അപ്പോൾ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ കുറച്ച് മുന്നേ ഞാൻ തൃക്കടിയിൽ പോയപ്പോൾ അവിടെ സ്കൂളിലെ റാലി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉണ്ട്.
ഇന്നെല്ലാ സ്കൂളുണ്ടാവും.
അതേപോലെ തന്നെ
10 മണി, 10 മണി 11 മണി വരെയൊക്കെ ഉണ്ടാവും.
ഞങ്ങൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ അവിടെ തൃക്കടിയിൽ നോക്കിയപ്പോൾ ഞാനും അളിയനോട് പോയപ്പോൾ ചെറിയ സ്കൂൾ കുട്ടികളൊക്കെ കൊടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ പഠിച്ച സ്കൂൾ ടൈമാണ് ഓർമ്മ വന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആ വീരങ്ങല ആ റോഡില്ലേ, അവിടെ ആ ഭാഗത്തൂടെ പോയപ്പോൾ പിന്നെ പായസമൊക്കെ കൊടുക്കുന്നുണ്ട് റോഡിൽ കൂടെ ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ട്, ആറ്റാശ്ശേരിയിലുണ്ട്.
ആ, അങ്ങോട്ട് പോയി നോക്കിയില്ല. അപ്പോൾ ഒരുപാട് സ്ഥലത്തു നിന്ന് സ്വാതന്ത്ര്യദിനാഘോഷം കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ മദ്രസയില്ലേ, അവിടെ സ്വാതന്ത്ര്യദിന പതാക ഉയർത്തിക്കാം.
ഇവിടെ ഉണ്ട്. മറ്റേ മാടെ വയസ്സില തറവാട് വീടിന്റെ കുറച്ച് മുന്നിലായിട്ട് പതാക ഉയർത്തിക്കണം.
അതെ, ആ, അതായത് നമ്മുടെ മദ്രസേൻ്റെ മുന്നിലായിട്ടൊക്കെ എല്ലാവരും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കണം. അപ്പോൾ ഏതായാലും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ ഉണ്ടാവില്ലേ?
എല്ലാ മദർസയിലും ഉണ്ടാവും.
ആ, ഓക്കെ. അപ്പോൾ രാവിലെ നിന്ന് വാപ്പ വീഡിയോ അയച്ചു എനിക്ക് നമ്മളവിടുത്തെ ആ ദറസിൽ ഇങ്ങനെ കൊടി ഉയർത്തിയതായിട്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും അതങ്ങനെ. അപ്പോൾ നമ്മുടെ വിശേഷം എന്ന് പറയുമ്പോൾ അതല്ല കേട്ടോ, നമ്മുടെ ഇന്നത്തെ ഒരു മെയിൻ വിശേഷം എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ, ഒരുപാട് ആൾക്കാർ നമ്മളോട് ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യത്തിനൊരു ഉത്തരമാണ്, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ, ചില ആൾക്കാർ സംശയം പറയുന്നുണ്ട്, ചില ആൾക്കാർ ഉറപ്പിച്ച് പറയുന്നുണ്ട്, ചില ആൾക്കാരാണോ എന്ന് നമ്മളൊരു ചോദ്യമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഉത്തരമായിട്ട് വരാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദ്യം വേറൊന്നുമല്ല, ചോദ്യം എന്താണെന്നറിയോ? അറിയില്ല. ചോദ്യം ഇതാണ്, ബേബി പ്ലാൻ ഇപ്പം ഉണ്ടോ, പിന്നെ ചക്കര പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നത്. നമ്മുടെ കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, നമ്മൾ റീസെൻ്റ്ലി ഇട്ട കുറേ വീഡിയോസ് ആയിക്കോട്ടെ, അതിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ചോദ്യങ്ങളിങ്ങനെ ഒരാളല്ല ചോദിക്കുന്നത്, പല ആൾക്കാരാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു റിപ്ലൈക്ക് മാത്രം നമുക്ക്, ഒരു കമൻറ്റിന് മാത്രം നമുക്ക് റിപ്ലൈ കൊടുത്താൽ പിന്നെ മറ്റുള്ളവർക്കൊക്കെ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ റിപ്ലൈ കൊടുക്കണ്ടേ. അപ്പോൾ അതിന് നല്ലതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ബേബി പ്ലാൻ ഉണ്ടോ ഇല്ലെങ്കിൽ ഇല്ലേ എന്നുള്ള ഒരു ചോദ്യത്തിനൊരു ഉത്തരമായിട്ടാണ് വരുന്നത്. ഓക്കെ, വേറെ ഒന്നുമില്ല. അപ്പോൾ ചക്കര ഉണ്ട് കൂടെ. അപ്പോൾ നമുക്ക് രണ്ടാൾക്കും എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് അതിനെ പറ്റിയിട്ടുള്ളതെന്ന് ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞുതരാം. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ ഇതേ നല്ല പുഴുങ്ങിയ നിലക്കടലാണ് കേട്ടോ. നല്ല കടല ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ പോയിട്ട് പുറത്ത് കിട്ടുന്നപ്പോൾ വാങ്ങിയിട്ടുന്ന സാധനമാണ്. അപ്പോൾ അതിങ്ങനെ പുഴുങ്ങി ഉപ്പൊക്കെ ഇട്ടിട്ട് ചക്കരയുടെ അമ്മ തന്നതൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് ചക്കരെ.
ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവുമല്ലേ, നമ്മുടെ ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം നമ്മുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പറയാം.
യോ.
ഓക്കെ, അപ്പോൾ ചക്കരയോട് തരുന്ന നിലക്കടല തിന്നുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചോ കഴിച്ചോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അതായത് ബേബി പ്ലാൻ ഉണ്ടോ ഇല്ലയെന്ന് ചോദിക്കണതിനുള്ള ഒരു ഉത്തരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. പിന്നത്തല്ല നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം എന്ന് പറയുമ്പോൾ എന്താണ് ചക്കരെ?
ഇൻഷാ.
ഇൻഷാ അല്ലാ, അത്രയേ ഉള്ളൂ. അതായത് ഇല്ലാന്ന് നമ്മളൊരിക്കലും പറയില്ല. കാരണം ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങളതിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അതായത് അഭിപ്രായം ഇതാണ്, ഇൻഷാ അല്ലാ നമ്മൾ പിന്നെ തീരുമാനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീരുമാനം ഉണ്ട്, ഇല്ലാന്നൊരിക്കലും പറയില്ല. അതിനുള്ള ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഒട്ടുമിക്ക ആൾക്കാരും പിന്നെ ഇപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ള ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഓക്കെ അല്ലാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടാവും. മെയിനായിട്ട് ഇപ്പോൾ ഫിനാൻഷ്യലി ഓക്കെ അല്ലാത്ത ഒരാളാണെങ്കിൽ പോലും അവരിപ്പോൾ ചിലപ്പോൾ അങ്ങനെ തീരുമാനം എടുക്കുന്നവരുണ്ടാവും. ഇപ്പോൾ ഏതായാലും കല്യാണം കഴിഞ്ഞ ഉടനെ നമുക്ക് കുട്ടികൾ വേണ്ട, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അതൊരു സൈഡ്. പിന്നെ ഒരു സൈഡ് എന്ന് പറയുമ്പോൾ ജോലി സംബന്ധമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വിദേശത്ത് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും, നാട്ടിലെ തന്നെ ജോലി സംബന്ധമായിട്ട് അങ്ങനെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് കാരണം കൊണ്ട് ഇപ്പോൾ കുട്ടികൾ വേണ്ട, അല്ലെങ്കിൽ ആ ഒരു ബേബി പ്ലാനൊന്നും ഇപ്പോൾ ഇല്ലാന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞങ്ങളേതായാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇതുവരെ നമ്മളങ്ങനെ വിചാരിച്ചിട്ടോ ചിന്തിച്ചിട്ടോ ഇല്ല ഇപ്പോൾ വേണ്ട എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ വേണമെന്ന് തന്നെയാണ് കാരണം. ഇത് കാരണം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ വേണ്ടാന്നൊരു തീരുമാനം എടുക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ചുറ്റാനുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കറങ്ങാനുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് കാര്യം ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു തീരുമാനം ഇപ്പോൾ വേണ്ടെന്ന് വിചാരിക്കുകയാണ് വിചാരിച്ചോളി. ഓക്കെ, അതങ്ങനെ തന്നെ വേണ്ടെന്ന് തന്നെ മുന്നോട്ട് പോകും. പിന്നെ ഒരു 6, 7, 8 മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോൾ നമുക്ക് വിചാരിക്കുകയാണ് ആ മക്കൾ പിന്നെ വേണമല്ലോ, അല്ലെങ്കിൽ കുട്ടികളെ പറ്റിയിട്ടുള്ള ആ ഒരു ചിന്ത വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നോക്കുമ്പോൾ പിന്നെ പടച്ചോൻ്റെ സൈഡിൽ നിന്നൂടെ നമുക്കൊരു സപ്പോർട്ട് വേണം. അതായത് താൻ പാതി ദൈവം പാതി, അങ്ങനെയല്ലേ ഉണ്ടാവുക, അങ്ങനെയല്ലേ?
അത്.
ആ അപ്പോൾ പടച്ചോൻ്റെ സൈഡിൽ നിന്നും കൂടി ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പടച്ചോന് നമുക്ക്, അതായത് ദൈവത്തിന്, നമ്മൾ കാണുന്ന പല ജാതി ആൾക്കാർ പല മതക്കാർ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളെ ആ ഒരു ട്രസ്റ്റിലുള്ള ആ ഒരു ദൈവം ഏതാണോ ആ ദൈവത്തിന് തോന്നുകയാണ് ഇപ്പോൾ നമുക്ക് തരാൻ താല്പര്യമില്ലെങ്കിലോ എന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് നമ്മുടെ മാത്രം പിന്നെ സൈഡ് കൊണ്ടാവില്ല, ദൈവത്തിൻ്റെ ആ ഒരു സൈഡ് അല്ലെങ്കിൽ പടച്ചോൻ്റെ ആ ഒരു സൈഡും കൂടി കിട്ടിയാൽ മാത്രമേ നമുക്കത് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ അള്ളാഹു വിധിച്ച എപ്പോഴാണോ നമുക്ക്, അല്ലെങ്കിൽ അള്ളാഹു തരാൻ തീരുമാനിച്ചപ്പോഴാണോ ആ സമയത്ത് നമ്മൾ അതിനെ ചോദിച്ചിട്ട് വാങ്ങുകയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിയാണ്, ശരിയല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ പടച്ചോനോട് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ആൾക്ക് ചിലപ്പോൾ തന്നെ താല്പര്യമില്ലെങ്കിലോ, കാരണം മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ എത്രയെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ തന്നെ എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ആൾക്കാരുണ്ടാവും, മക്കളില്ലാതെ വർഷങ്ങളോളം ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ കാര്യം എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പിന്നീട് അതുകൊണ്ട് ഒരിക്കലും വേണ്ടാന്നല്ല വയ്ക്കുന്നത്. ഇപ്പോൾ അവർക്കൊക്കെ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് പിന്നെ ഒരു കുട്ടിയാക്കി കൊടുക്കട്ടെ അല്ലേ. അതേപോലെ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മൾ ഇന്നലെ മെനിങ്ങാന്നായിട്ടൊരു ന്യൂസ് കണ്ടു. ന്യൂസ് എന്താണെന്നറിയോ? എന്താണ് ന്യൂസ്?
എന്ത് ജ്യൂസ്?
ജ്യൂസല്ല, ന്യൂസ് എന്താണെന്ന് ചോദിച്ചാൽ ജ്യൂസ് എപ്പോഴും തിന്നുന്നു, ജ്യൂസ് കുടിക്കുന്നു, അതേ ഉള്ളൂ.
അല്ല, ഞാൻ ന്യൂസ്
ആ ന്യൂസ് എന്താ കണ്ടതെന്നറിയില്ല.
എനിക്ക് ഇങ്ങനെ ഇരിക്കണ വിചാരിക്കും. ഇതൊക്കെ വയ്യ ഗേസ്, നല്ല തലവേദന ഉണ്ട്.
ആ ചക്കരയ്ക്ക് വയ്യാഞ്ഞിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആൾക്കാർ പറയും വീണ്ടും ഇപ്പോൾ ചക്കര പ്രഗ്നൻ്റ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഈ ബേബി പ്ലാൻ ഉണ്ടെന്നും പറഞ്ഞു, ഇപ്പോൾ ഇങ്ങനെ വയ്യാതെ ഇരിക്കണമെന്നും പറയണു.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കും, നിങ്ങളെ അറിയിക്കും.
അതെ.
അറിയിക്കാതെ അങ്ങ് ഇരിക്കൂല ഒരിക്കലും. എന്തുണ്ടെങ്കിലും നമ്മൾ നമ്മളെ ഫാമിലി ആയിട്ട് കാണുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ നിലവിൽ 1,61,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടൊക്കെ നമ്മളിങ്ങനെ ഏറ്റിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. നിങ്ങളോട് എന്തായാലും അറിയിക്കും. ഓക്കെ, അപ്പോൾ ന്യൂസിൻ്റെ കാര്യത്തിലേക്ക് വരാം. ന്യൂസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ കണ്ടെന്താണ്, എന്താണ് ചക്കര കണ്ടത്? അതായത് ആലപ്പുഴയാണ് സംഭവം.
ആ മറ്റേ പെണ്ണിന്റെ.
ആ മറ്റേ പെണ്ണെന്ന് പറയുമ്പോൾ പെണ്ണ് മാത്രമല്ല ചെക്കനും ഉണ്ട് അതിൽ.
ശരി.
അപ്പോൾ ആളുടെ പേര് കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല, നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് ചോര കുഞ്ഞിനെ ഇല്ലേ, പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ചോര കുഞ്ഞിനെ കൊന്നിട്ട് കുഴിച്ചിട്ടു. അതായത് ആ മനസ്സ് നോക്കണം എങ്ങനെയാണ്.
എന്റെ കൈ കുത്തിയാണ് കുഞ്ഞാണോ?
അത് നമ്മളിപ്പോൾ അപ്പം നിയമം കോടതിയൊക്കെ ചെയ്യും, എന്ത് ചെയ്യാൻ. പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ അതിൻ്റെ ഇത് കണ്ടു, ന്യൂസ് കണ്ടു.
പക്ഷെ എന്താന്നറിയോ, ശരിക്കും പറഞ്ഞാ ഓലൊന്നും നിയമം ഒന്നുമല്ല ചെയ്യണ്ടത്. ഓലൊക്കെ നാട്ടുകാരുണ്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് കൊല്ലാ.
കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ആ ചെങ്ങാനെ ആ ചെക്കനില്ലേ അവിടെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ ഇങ്ങനെയാണ്. അതായത് കുട്ടീനെ പിന്നെ കുട്ടി ആദ്യം കരഞ്ഞു, പിന്നെ രണ്ടാമത് പിന്നെ ഒന്നുകൂടി കൊലപ്പെടുത്താൻ നോക്കിയപ്പോൾ കുട്ടീൻ്റെ ശബ്ദം പോയി, അങ്ങനെ കുഴിച്ചിട്ടു. അങ്ങനത്തെ വാർത്ത. അതായത് അതിലോട്ടൊന്നും അധികം വരുന്നില്ല. ഞാൻ പറഞ്ഞതെന്ന് ഇത്രയേ ഉള്ളൂ.
അങ്ങനെ വേണ്ടാന്നുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ, കൊല്ലരുത്.
മക്കളില്ലാതെ
എവിടേലും കൊണ്ട് ഉപേക്ഷിക്കൂ, ആരേലും നോക്കിക്കോളൂ.
എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കും അങ്ങനെയല്ല.
എവിടേലും പറഞ്ഞാൽ മറ്റേ ഇത് ഈ അനാഥാലയം പോലത്തെ സ്ഥലങ്ങളുണ്ടാവൂലേ, അവിടുന്ന് ഇപ്പൊ ഈ ഒരുപാട് നാളായിട്ട് കുട്ടികളില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഓല് ദത്തെടുത്ത് നോക്കിക്കോളൂ.
ആ അപ്പം നമ്മളങ്ങനെ ഉപേക്ഷിക്കാനല്ല നമ്മളൊരു കുട്ടീനെ ഉണ്ടാക്കണത്. ഇതിപ്പോൾ നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഞങ്ങളിപ്പോൾ സംസാരിക്കുന്നത് അതല്ലടി.
അല്ല, ഇത് ഈ കൊല്ലാൻ നിക്കണവരോടാണ് പറയുന്നത്.
ഇപ്പം അവർക്ക് മുന്നേ അറിയാമല്ലോ കുട്ടികളുണ്ടാവുകയാണ് അല്ലെങ്കിൽ പിന്നെ ഇതാണ് അതിനുള്ള തീരുമാനങ്ങൾ അവർക്ക് അപ്പോഴത്തന്നെ അവർക്ക് ചൂസ് ചെയ്യാമായിരുന്നല്ലോ. അങ്ങനെ അവർ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ രാവിലെ ഇന്നലെയൊക്കെ ആയിട്ട് കണ്ടപ്പോൾ തന്നെ എന്തോ എന്തോ പോലെ. കാരണം മക്കളില്ലാതെ അനുഭവിക്കുന്ന എത്രയെങ്കിലും പേര്, എത്രയെങ്കിലും ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ, നമ്മളെ ചുറ്റുപാട് തന്നെ. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ വേദന മനസ്സിലാവും.
നമുക്കറിയുന്ന ആൾക്കാരെന്നെ ഉണ്ട്.
ആ നമ്മുടെ ഇടയിൽ തന്നെ അതന്നെ ഞാൻ പറഞ്ഞത്, നമ്മളെ പരിചയത്തിൽ തന്നെ എത്രയെങ്കിലും ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ജസ്റ്റ് ആ കാര്യം കൂടി ഞാൻ ഈ ഒരു മാറ്റർ പറഞ്ഞപ്പോൾ ഓർമ്മിപ്പിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമ്മുടെ കാര്യം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വേണ്ടാന്നോ അല്ലെങ്കിൽ ഇപ്പോഴില്ലാന്നോ ഉള്ള ഒരു ഇതിൽ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മുടേതായ രീതിയിൽ നമ്മളെ കാര്യങ്ങൾ നമ്മളെ ഭാഗത്തുനിന്നുള്ളത് പിന്നെ പടച്ചോനോടായാലും അല്ലാതായാലും നമ്മൾ അതിനൊക്കെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ തന്നെ നമുക്ക് അള്ളാഹുവിനൊക്കെ വരുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്താണ് പടച്ചോൻ്റെ സൈഡിൽ നിന്ന് ദൈവത്തിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു പിന്തുണ കൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇല്ലാന്നോ വേണ്ടാന്നോ എന്നുള്ളൊരു കാര്യങ്ങളും ഇല്ലല്ലേ. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എനിക്ക് ഇഷ്ടം ഏതാ വേണ്ടത്?
എന്തായാലും പ്രശ്നമില്ല.
ഇരട്ട കുട്ടികളാ?
അല്ല, അങ്ങനല്ല, ഏതായാലും പ്രശ്നമില്ല.
ഏതായാലും പ്രശ്നമില്ല.
ഒരു ഇതില്ല, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കിട്ടിയാൽ മതി.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ള പിടിവാശി നിർബന്ധം എനിക്കുമില്ല, ചക്കരയ്ക്കും അങ്ങനെയൊന്നുമില്ല. ഏതായാലും ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. റാത്തായിട്ട് ഈ കുട്ടീനെയും ആ കുട്ടീനെയും നമുക്ക് കിട്ടിയാൽ മതി. ഓക്കെ, അല്ലാതെ പ്രത്യേകിച്ച് നമുക്ക് അങ്ങനെ ഇതൊന്നുമില്ല, ഇന്നത് വേണം അങ്ങനെ തന്നെ വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏതായാലും ഇൻഷാ അല്ലാ രണ്ട് കൈ നീട്ടി ഇരു കരങ്ങളെ നീട്ടി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാർ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ആണോ പിന്നെ പ്രഗ്നൻ്റ്,
ഇങ്ങനെ എന്റെ കാക്കുന്റെ സ്വഭാവം.
കുറേ ആൾക്കാർ ചോദിച്ചു ഇപ്പോൾ പ്രഗ്നൻ്റ് ആണോ അല്ലയോ എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ ഒന്നും പിന്നെ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല.
നിലവില് അല്ല.
ഇല്ല അല്ല. അപ്പോൾ ഇൻഷാ അല്ലാ ആണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആകുമ്പോഴേക്കും നിങ്ങളെന്തായാലും അറിയിക്കൂലേ? അറിയിക്കൂലേ?
എൻ്റെ ഒരു 3-4 മാസം
മറച്ചു വെക്കണോ? എന്തായാലും അതിൻ്റേതായ ഇപ്പം നമ്മൾ ആയിക്കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി മുമ്പോട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ ഒന്നായി വരാനുള്ള ടൈം. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് എന്തായാലും പറയും, മറച്ചു വെക്കുക അല്ലെങ്കിൽ ഒളിപ്പിക്കുകയൊന്നുമില്ല.
പിന്നെ ഇതൊരു സോഷ്യൽ മീഡിയ അല്ലേ, നമ്മൾ എങ്ങനെ നോക്കിയാലും ഒരു 3 മാസമൊക്കെ കഴിഞ്ഞിട്ട് അറിയിക്കണമെന്നല്ലേ. കാരണം ആ സമയം എന്താ, ഇപ്പം ഏതൊരു പെണ്ണിനായാലും അതൊക്കെ ഒരു ക്രിട്ടിക്കലായ സമയമാണ് ഈ 3 മാസം എന്നുള്ളത്. സോ അതുകൊണ്ട് ആ ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ അപ്പം അറിയിക്കും.
അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഇൻഷാ അല്ലാ അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്, ബേബി പ്ലാൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. അതൊറ്റ വാക്കിൽ പറഞ്ഞാൽ അത് തന്നെയാണ്. പിന്നെ നമ്മൾ ബാക്കി പറഞ്ഞത് കോമൺ ആയിട്ടുള്ള നമ്മളെ കുറച്ച് അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന വിഷമിക്കുന്നതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഒന്നുകൂടി നല്ല ഹൈറായിട്ട് നല്ലൊരു കുട്ടീനെ കൊടുക്കാനുള്ളതൊക്കെ ഭാഗ്യം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ തൗഫീക്ക് കിട്ടട്ടെ, ആമീൻ.
ഇവർക്കൊക്കെ പഠിച്ചോൻ ഇനിയും കൊടുക്കാനുള്ള. അതെ, ആമീൻ.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതിനൊക്കെ ഒരു ഉത്തരമായിട്ട് വരിക എന്നുള്ളത് മാത്രമാണ്. പിന്നെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു പിന്നെ മാതാപിതാക്കളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഒരു പിന്നെ ദമ്പതികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഉപ്പാനെ ഉമ്മാനെയൊക്കെ സംബന്ധിച്ച് അറിയാം, നമുക്ക് ഒരു കുട്ടിയാകുമ്പോൾ നമ്മൾ ഉപ്പയമ്മയാകാൻ പോണ ഒരു പൊലിവാണ്. ഉപ്പാനെ ഉമ്മാനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ എൻ്റെ അമ്മയപ്പയൊക്കെ ആദ്യമായിട്ടാണ് നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ.
ആദ്യമായിട്ടാണ്.
പിന്നെ ആദ്യമായിട്ടാണെന്ന് പറയുമ്പോൾ മൂത്താൾ വരെയല്ല ഞാനല്ലേ, നമുക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ആദ്യമായിട്ടല്ലേ അവർ പിന്നെ അവരിപ്പം ആവുമല്ലേ, അല്ലെങ്കിൽ പിന്നെ പേരക്കുട്ടികളാവുമല്ലേടി.
ഓ, അങ്ങനെ ആദ്യമായിട്ടാണ് പറയുമ്പോ ഞാൻ വലിയ വിചാരിച്ചു.
അപ്പോൾ ആ ഒരു പൊലിവൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ എല്ലാവരും നമ്മൾ വെയിറ്റിംഗ് ആണ്. അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ എൻ്റെ ഇതിക്ക് നടക്കുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴാണെങ്കിൽ പോലും, ഇപ്പോൾ പെട്ടെന്നല്ല, അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെയാണെങ്കിലും എപ്പോഴും ആയിക്കോട്ടെ, ആ സമയത്ത് നമ്മളിപ്പോൾ ആരായാലും അതിൻ്റെ പൊലിവിലും സന്തോഷത്തിലാവും. അങ്ങനെ തന്നെയാണ്.
പക്ഷെ കാക്കു അമ്മായി കാക്കു ആയിക്കണു.
ഞാൻ അമ്മായിക്കാക്കോ ഞാൻ എന്നോട് അന്നേ പറഞ്ഞേക്കണു, അലമോളടുത്ത് നിന്നൊക്കെ പറയുകയാണേ, ആ അലമോളെ നിൻ്റെ അമ്മായിക്കാക്കൊണ്ട് തന്നു. ഞാൻ പറഞ്ഞു എന്നെ അമ്മായിക്കാക്കൊന്നങ്ങ് വിളിക്കണ്ട, നിജാസ് എന്ന്.
അമ്മായി കാക്കുല്ല, അമ്മായി കാക്ക.
എന്നാ അമ്മായിക്കാക്ക. അപ്പൊ നിജാസ് എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല.
ഏയ്, അമ്മായി കാക്ക,
അമ്മായി കാക്ക എന്നൊക്കെ വിളിച്ച് പിന്നെ പിന്നെ പ്രായമുള്ള ആൾക്കാർ എന്താ ഇത്,
അമ്മായി കാക്കയാണ് കാക്കുവേ.
ആ അമ്മായി കാക്ക.
പിന്നെ കുട്ടനെക്കാട്ടിലും കാക്കൂന് എത്ര വയസ്സ് മൂപ്പുണ്ട്, പിന്നെ പ്രായമുള്ള ആളല്ലേ. പറഞ്ഞോണ്ടിരുന്നത് കാക്കു തന്ത വൈബായിരുന്നു.
എന്താ ഇജ്ജ് നല്ല വൈബായിക്കണ്, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
തീരെ കുഴപ്പമില്ല കേസ്. പക്ഷെ ഇപ്പൊക്കെ
ഇപ്പോഴും ഇപ്പോൾ അല്ല, ഇപ്പോഴും കുട്ടികൾ തന്നെയാണ്. ഒരു പിന്നെ ഉമ്മയൊക്കെ ആകുമ്പോൾ അതൊരു പിന്നെ ഒരു കുട്ടിയൊക്കെ ആകുമ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറൂലേ? ഏയ്, അതിന് രണ്ടിനെ ഞാൻ നോക്കേണ്ടി വരും. രണ്ടും കൂടി ഇരുന്നാവും അക്കത്തിക്ക് കളിക്കണം. ഞാനാവും അതിനെ നോക്കേണ്ടി വരിക, രണ്ടിനെ നോക്കേണ്ടി വരിക ഞാനാവും.
ഇപ്പൊക്കെ വയ്യാത്തോണ്ടാണ് ഞാൻ ഈ കോലത്തിലൊക്കെ ഇരിക്കുന്നത്. അല്ല, ഞാൻ നല്ല കോലത്തിൽ തന്നെ ഇരിക്കും. വെറുതെ അറിയാണ്, പണ്ട് മുതലേ ഞാൻ ഈ കോലത്തിൽ തന്നെ.
അപ്പോൾ എന്താ
എനിക്ക് മാക്സി തന്നെ ഇഷ്ടം.
എന്താ മാക്സി ഇട്ടിട്ടാണ് ഞാൻ പറഞ്ഞത് തള്ള ഒഴിവായിക്കണു നീ.
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. എനിക്കില്ലേ നല്ല ശരീരം ചൂടുള്ള ആളാണ്. അത് എല്ലാവർക്കും ശരീരം ചൂടുണ്ട്, അതല്ല, അതിനാട്ടിലൊന്നുകൂടി എനിക്ക് പെട്ടെന്ന് ഞാൻ വെറുതെ ഇരുന്നാൽ പോലും വിയർക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ മട മാക്സികളാണ് സെറ്റാവുള്ളൂ, ലൂസായത്. ഞാൻ ചുരിദാർ ഇതൊക്കെ ഇട്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിളാണ്.
ഇടങ്ങേറാ. ഓക്കെ, അപ്പോൾ അതാ നിലക്കടലൊക്കെ തിന്നുണ്ട് കഴിക്കണം. അപ്പോൾ ഗൈസ് അതൊക്കെ ഞാൻ എടുത്തു.
അതെപ്പോഴും എടുത്തോട്ടെ ഇവിടുന്ന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്നാണ് നമ്മൾ പറഞ്ഞു, നിങ്ങളോട് ഷെയർ ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞല്ലോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ വിശേഷമായിട്ട് വരും വരെ എല്ലാവർക്കും Bye bye.
പുതിയൊരു വിശേഷമായിട്ട്. Bye bye.
അസ്സലാമു അലൈക്കും.